Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പ്ലസ് ടു ബിസിനസ് സ്റ്റഡീസിലെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു വൺ വേർഡ് ക്വസ്റ്റ്യൻസ് അല്ലേ? അപ്പോൾ അതിൻ്റെ ആൻസേഴ്സ് ആയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു ചാനലിൽ ഓൺലൈൻ ട്യൂഷനും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇൻട്രസ്റ്റഡ് സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. കോൺടാക്ട് നമ്പർ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, seven zero one two seven eight seven eight nine five. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് എക്സാംസിനൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ട് ചോദിക്കുന്ന വൺ വേർഡ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും നോക്കാം കേട്ടോ. ഓൾറെഡി നമ്മൾ ക്വസ്റ്റ്യൻ അപ്ലോഡ് ചെയ്താണ്. സോ നമുക്ക് ആൻസേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു എക്സ്പാൻഡ് എൽ പി ജി എന്ന് പറഞ്ഞിട്ട്. എൽ പി ജിനെ എക്സ്പാൻഡ് ചെയ്യൂ അല്ലെങ്കിൽ എൽ പി ജിൻ്റെ ഫുൾ ഫോം എന്തായിരുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ എന്താണ് എൽ പി ജി എന്ന് വെച്ചാൽ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ ആൻഡ് ഗ്ലോബലൈസേഷൻ ആണ്. Then the first step in organising is, ഓർഗനൈസിങ്ങിൻ്റെ first step എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആയിട്ട് സെറ്റിംഗ് ഒബ്ജക്റ്റീവ്സ് ആണ് കേട്ടോ. ഇത് പ്ലാനിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. സെക്കൻഡ് വൺ ആണ് എസ്റ്റാബ്ലിഷിംഗ് റിപ്പോർട്ടിംഗ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഇത് ഓർഗനൈസിങ്ങിൻ്റെ സ്റ്റെപ്പ് തന്നെയാണ്, പക്ഷേ ലാസ്റ്റ് വരുന്ന സ്റ്റെപ്പാണ് കേട്ടോ. അതായത് നാല് സ്റ്റെപ്സ് ആണുള്ളത്. അതിൽ ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റെപ്പാണ് എസ്റ്റാബ്ലിഷിംഗ് റിപ്പോർട്ടിംഗ് റിലേഷൻഷിപ്പ് എന്നുള്ളത്. അപ്പം നമ്മുടെ ഏതായിരിക്കും കറക്റ്റ് ആൻസർ? തേർഡ് വൺ ആണ്, identification and division of work. Next question, which of the following is not an element of delegation? ഡെലിഗേഷൻ്റെ element അല്ലാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് അല്ലേ, അക്കൗണ്ടബിലിറ്റി, റെസ്പോൺസിബിലിറ്റി, അതോറിറ്റി എന്താണ്? ഡെലിഗേഷൻ്റെ എലമെൻറ്റ്സ് ആണ്. അപ്പോൾ ഏതാണ് അല്ലാത്തത്? ഇൻഫോർമൽ ഓർഗനൈസേഷൻ ആണ് കേട്ടോ. Then which is the odd one out of the following? ഇതിൽ ഏതാണ് ഓഡ് വൺ ഔട്ട് എന്നാണ് ചോദിക്കുന്നത്. ഫസ്റ്റ് ഓപ്ഷൻ എ എ ആണ് chief executive officer, second one general manager, third one supervisors, fourth one managing director. അപ്പോൾ ഏതാണ് ആൻസർ? നമ്മുടെ ലോവർ ലെവലിലാണ് സൂപ്പർവൈസേഴ്സ് ഉള്ളത് കേട്ടോ. അപ്പോൾ സൂപ്പർവൈസേഴ്സ് ആണ് answer. Then which of the following is not included in the fourteen principles of Henri Fayol? അതായത് ഹെൻറി ഫയോളുടെ ഫോർട്ടീൻ പ്രിൻസിപ്പിൾസിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ആ ഫോർട്ടീൻ പ്രിൻസിപ്പിൾസ് എന്ന് ആദ്യം അറിഞ്ഞിരിക്കണം കേട്ടോ. ഫസ്റ്റ് വൺ ആണ് യൂണിറ്റി ഓഫ് കമാൻഡ് എന്ന് പറയുന്നത്. ഇതൊരു ഫോർട്ടീൻ പ്രിൻസിപ്പിളിൽ വരുന്നതാണ് കേട്ടോ. സെക്കൻഡ് വൺ ആണ് science not rule of thumb. ഇതെന്തിലാണ്? നമ്മുടെ എഫ് ഡബ്ല്യു ടൈലറിൻ്റെ പ്രിൻസിപ്പിളാണ്. സോ ആൻസർ എന്താണ്? Science not rule of thumb ആണ്. ബാക്കി അതായത് യൂണിറ്റി ഓഫ് ഡയറക്ഷനും ഡിസിപ്ലിനും ഹെൻറി ഫയോളുടെ പ്രിൻസിപ്പിളിലുള്ളതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് which among the following suggested need hierarchy theory? Need hierarchy theory ആരാണ് സജസ്റ്റ് ചെയ്തതെന്നാണ് കേട്ടോ. അപ്പോൾ option A Henri Fayol, option B Abraham Maslow, option C F W Taylor. അപ്പോൾ ആരാണ് നമ്മുടെ നീഡ് ഹയറാർക്കി തിയറി സജസ്റ്റ് ചെയ്തത്? നമ്മുടെ അബ്രഹാം മാസ്ലോ ആണ് കേട്ടോ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് സ്റ്റാഫിംഗ് ഇൻവോൾവ്. സ്റ്റാഫിംഗ് എന്തിലാണ് ഇൻവോൾവ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണ് സ്റ്റാഫിംഗ് കണ്ടക്ട് ചെയ്യുന്നതെന്നൊക്കെയാണ്. അപ്പം എന്താണ്? Recruitment and selection, training and development, selection alone, all of these. അപ്പോൾ സ്റ്റാഫിംഗ് മെയിൻ ആയിട്ട് എന്തിനാണ് ഇൻവോൾവ് ആവുന്നത്? റിക്രൂട്ട്മെൻറ്റ് ആൻഡ് സെലക്ഷനിലായിരിക്കും. Then grapevine is dash: formal communication, lateral communication, barrier to communication, informal communication. എന്താണ് ഗ്രേപ്പ് വൈൻ എന്ന് പറയുന്നത്? ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ ആണ്. Next question, operational planning is undertaken at. ഈ ഓപ്പറേഷണൽ പ്ലാനിങ് എന്തിലാണ് ഉണ്ടാവുക എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തിലായിരിക്കും? Middle level, higher level, lower level, none of these ആണ്. അപ്പോൾ നമ്മുടെ ഓപ്പറേഷണൽ പ്ലാനിങ് കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത് ലോവർ ലെവൽ ആയിരിക്കും. So the answer is third one, lower level. Last question, coordination is dash of management. Coordination മാനേജ്മെൻറ്റിൻ്റെ എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ കോർഡിനേഷൻ നോർമലി ഒരു പ്രോസസ്സാണ്, ഓക്കെയാണ്. സെക്കൻഡ് വൺ ആണ് essence, third one integrating the activities, fourth one none of this ആണ്. അപ്പോൾ ആൻസർ എന്താണ്? Coordination is essence of the management ആണ്. മാനേജ്മെൻറ്റിൻ്റെ എസെൻസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? കോർഡിനേഷൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട് വിത്ത് ആൻസേഴ്സ് കൂടെ ഇൻക്ലൂഡ് ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.